ആരാണ് പ്രതിരോധത്തിലാകുന്നത്? വിവാദരേഖാ കേസിന്റെ തുടർ നടപടികൾ ഹൈക്കോടതി താൽക്കാലികമായി നിർത്തിവെക്കുമ്പോൾ ആരാണ് പ്രതിരോധത്തിലാകുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഹൈക്കോടതി വിധി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നതാണ്. vatican പുറത്താക്കിയ കർദിനാളിനെ കോടതി റിമാൻഡ് ചെയ്യുമോ എന്നതാണ് അനുകൂലികൾ ഭയപ്പെടുന്നത്. പ്രത്യേകിച്ചും പെരുമ്പാവൂരിലെ ജോഷി വർഗീസിന്റെ കേസിൽ കോടതി കർദിനാളിനെതിരെയുള്ള വിചാരണ നടപടികൾ ആരംഭിച്ച ഈ സാഹചര്യത്തിൽ അത് പ്രസക്തമാണ്. കർദിനാളിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുവാൻ കൃത്രിമ രേഖയുണ്ടാക്കി എന്ന കേസ് നിയമപ്രകാരം നിലനിൽക്കുന്നതല്ല എന്ന് നിയമമറിയുന്നവരെല്ലാം പറയുന്നതാണ്. മനഃപൂർവ്വം ഇല്ലാ കഥകളുണ്ടാക്കി കെട്ടിച്ചമച്ച കേസ് ഇപ്പോൾ ബൂമറാങ് പോലെ തിരിഞ്ഞ് കർദിനാളിന് തന്നെ ഏൽക്കുന്ന സ്ഥിതിയാണിപ്പോൾ. വ്യക്തിവൈരാഗ്യം തീർക്കുവാൻ കർദിനാൾ മാർ George Alencherry നടത്തിയ ഈ പ്രവൃത്തിയിൽ സ്വയം പെട്ടിരിക്കുകയാണ് കർദിനാളും അനുകൂലികളും. കർദിനാൾ ആലഞ്ചേരി ഫാദർ പോൾ തേലേക്കാട്ടിനെയും ഫാദർ ബെന്നി മാരാമ്പറമ്പിലിനെയും കുടുക്കാനാണ് Injodi commission report കുറ്റപത്രത്തിന്റെ ഭാഗമാക്കിയത്. Injodi commission റിപ്പോർട്ടിൽ കർദിനാൾ ആലഞ്ചേരിക്കെതിരെ ഗുരുതരമായ പരാമർശങ്ങളുണ്ടെന്നാണ് മുഴുവൻ ആളുകളുടെയും വിലയിരുത്തൽ. അതിനാൽ തന്നെ ആ റിപ്പോർട്ട് പരസ്യമാക്കരുത് എന്ന കർദിനാളിന്റെ ആവശ്യപ്രകാരം പോലീസ് അത് വാങ്ങി വായിച്ചിട്ട് തിരിച്ചു നൽകി. എന്നാൽ ഇപ്പോൾ Injodi commission report ഹാജരാക്കാതെ വഴിയില്ല എന്ന അവസ്ഥ ഉണ്ടാക്കുകയാണ്. ബെന്നി അച്ഛനും തേലേക്കാട്ടച്ഛനും ഇഞ്ചോടി കമ്മീഷന്റെ കൃത്രിമ രേഖകൾ നൽകിയെന്നാണ് കുറ്റപത്രം പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ രേഖകൾ പരിശോധിക്കാൻ നൽകണം എന്ന ആവശ്യത്തിന് മുൻപിൽ കർദിനാൾ വിഭാഗം പകച്ചു നിൽക്കുകയാണ്. ഫാദർ ബെന്നി മാരാമ്പറമ്പിലിന്റെ പെറ്റീഷൻ ഹൈക്കോടതിയിൽ വന്നപ്പോൾ റിപ്പോർട്ട് സംബന്ധിച്ച കുറ്റപത്രത്തിന്റെ ഭാഗങ്ങൾ പരിഗണിക്കില്ല എന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം എഴുതിക്കൊടുത്താണ് കർദിനാൾ രക്ഷപ്പെട്ടത്. എന്നാൽ തേലേക്കാട്ടച്ചൻ Injodi commission report കോടതിയുടെ കസ്റ്റഡിയിൽ സൂക്ഷിക്കണമെന്നും വേണ്ടി വന്നാൽ വിചാരണ വേളയിൽ ഉപയോഗിക്കുവാൻ അനുവദിക്കണമെന്നുമാണ് അറിയിച്ചത്. അത് അംഗീകരിച്ച ഹൈക്കോടതി രേഖാ കേസിന്റെ തുടർ നടപടികൾ നിർത്തിവെച്ച് ഉത്തരവായി. ഇഞ്ചോടി കമ്മീഷൻ രേഖകൾ കൈമാറിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നതിനാൽ ആ റിപ്പോർട്ട് കോടതി പരിശോധന വിധേയമാക്കണമെന്നും കസ്റ്റഡിയിൽ സൂക്ഷിക്കണമെന്നും അങ്ങനെയല്ലാതെ തുടർന്നുള്ള വിചാരണ നടപടികൾ മുന്നോട്ട് പോകാനാവില്ല എന്നുമുള്ള തേലേക്കാട്ടച്ചന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ഉത്തരവ്. പ്രതിയെന്ന നിലയിൽ ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ടിലുള്ള പരാമർശങ്ങളുടെ ഭവിഷ്യത്തുകൾ നേരിടുവാൻ താൻ തയ്യാറാണെന്നും എന്നാൽ വാദിയായ കർദിനാൾ അതിന് തയ്യാറാകണമെന്നുമാണ് ഫാദർ തേലേക്കാട്ടിന്റെ വാദം. വാദി സമർപ്പിച്ച റിപ്പോർട്ടിനെ വാദി തന്നെ എതിർക്കുന്നത് ദുരൂഹമാണെന്നുള്ള വാദം കോടതി സ്വീകരിക്കുകയാണ്. കർദിനാളും അനുകൂലികളും ഇഞ്ചോടി കമ്മീഷനെ വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്നത് സത്യമാണ്. ആ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കുവാൻ പെടാപ്പാടുപെടുകയാണ് പലരും. റിപ്പോർട്ട് അനുകൂലമായിരുന്നെങ്കിൽ പണ്ടേ അത് അവർ പുറത്തുവിടുമായിരുന്നു. ഒരിക്കൽ ആ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ കർദിനാളിന്റെ അധികാരം നഷ്ടപ്പെട്ടു. vatican നിർബന്ധപൂർവം രാജി എഴുതി വാങ്ങിയത് എയർപോർട്ടിൽ വിളിച്ചു വരുത്തിയാണ്.
അൺസെറിമോണിയസ് എക്സിറ്റ്, അനാദരവോടെയുള്ള ആ പുറത്താക്കൽ vatican ന്റെ നീരസം വെളിപ്പെടുത്തുന്നതുമാണ്. അതേ റിപ്പോർട്ട് കോടതിയുടെ കയ്യിലെത്തിയാൽ കർദിനാൾ അപകടത്തിലാകുമെന്ന് വിശ്വസിക്കുന്നവർ അനേകരാണ്. കർദിനാളിനും ആ ഭയമുണ്ട്. ഇനിയും Injodi commission report മറച്ചു വെക്കാനാവില്ല. പുറത്തു വരുന്നത് സഭയ്ക്ക് താങ്ങാനുമാവില്ല. കാത്തിരുന്ന് കാണാം.